ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. അടഞ്ഞ വാതിൽ തുറക്കും നിനക്കായി, സ്വർഗീയ വേലകൾ ചെയ്തു തീർക്കും. അടഞ്ഞ വാതിൽ തുറക്കും നിനക്കായി, സ്വർഗീയ വേല ചെയ്തു തീർക്കും. ചതഞ്ഞ ഓട ഒടിക്കുകില്ല, പുകയുന്ന തിരിയവൻ കെടുത്തുകില്ല. ചതഞ്ഞ ഓട ഒടിക്കുകില്ല, പുകയുന്ന തിരിയവൻ കെടുത്തുകില്ല. ഉന്നതനാം യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ചേർന്ന് പാടാം നമുക്കൊന്ന്. ഉയരങ്ങളിൽ വാതിലുകൾ തുറന്നിടും അവൻ നമുക്കായി. ഹല്ലേലൂയ.
എന്താണ് ചെയ്യേണ്ടത്? വായിക്കാം. യോശുവയുടെ പുസ്തകം 23-ാം അധ്യായം, 23-ാം അധ്യായത്തിൽ, ജോഷുവയുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു വാക്യം വായിക്കുന്നു. 8-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. എന്താണ്? നിങ്ങൾ ഇന്ന് വരെ ചെയ്തതുപോലെ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പറ്റിച്ചേർന്നിരിപ്പിൻ. ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണമേ. യോശുവയുടെ പുസ്തകം 23-ാം അധ്യായം 8-ാം വാക്യത്തിൽ ജോഷുവ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ, എല്ലാവരും ചേർന്ന് പറഞ്ഞേ, നിങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ദൈവമായ യഹോവയോട് എന്ത് ചെയ്യാനാ? പറ്റിച്ചേർന്നിരിപ്പിൻ. ഹല്ലേലൂയ. പറ്റിച്ചേർന്നിരിപ്പിൻ. എന്നിട്ട് അവിടെ താഴെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാനതൊന്നും, അത് വലിയൊരു അധ്യായവും ധാരാളം കാര്യങ്ങളും ഹല്ലേലൂയ പറയുവാനായിട്ടുണ്ട്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ഒരു പ്രത്യേക കാര്യം മാത്രം ഞാൻ പറയുകയാണ്. ജോഷു അത് പറഞ്ഞു കഴിഞ്ഞ് പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതുപോലെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു, നിങ്ങൾ ഒരുവൻ 1000 പേരെ ഓടിച്ചു. ഹല്ലേലൂയ. അതെല്ലാം പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി സകലതും ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ 24-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുകയാണ്, ഹല്ലേലൂയ, നിന്റെ വാളുകൊണ്ടല്ല, നിന്റെ വില്ലുകൊണ്ടുമല്ല, നിങ്ങൾ പ്രയത്നം ചെയ്യാത്ത ദേശവും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ അവയിൽ പാർക്കുന്നു. നിങ്ങൾ നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളും ഹല്ലേലൂയ ഒലിവ് തോട്ടങ്ങളും നിങ്ങൾക്ക് അനുഭവമായിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ആകയാൽ നിങ്ങൾ ഭയപ്പെട്ട് അവനെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സേവിപ്പിൻ. ആകയാൽ നിങ്ങൾ യഹോവയായ ദൈവത്തെ ഭയപ്പെട്ട് പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സേവിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, താഴോട്ട് വരുമ്പോൾ പറയും, അവർ ഇക്കരെ വന്നപ്പോൾ, എവിടെ വന്നപ്പോൾ? ഹല്ലേലൂയ, ജോർദാൻ ഇക്കരെ വന്നപ്പോൾ അനേക അമോര്യ, യെബൂസ്യ, പെരീസ്യ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമുക്കറിയാം അനാക്യ മലന്മാരെ എല്ലാം തോൽപ്പിച്ച് വിശാലമായ കനാൻ ദേശം ദൈവം അവർക്ക് ദാനമായിട്ട് കൊടുത്തപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഉപേക്ഷിച്ചു പോയ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, വിഗ്രഹ ആരാധനയുണ്ടായിരുന്നു. ആ മണ്ണിലേക്ക് അവർ കാൽ ചവിട്ടി കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ ജോഷുവ പറഞ്ഞു, യഹോവയെ സേവിക്കുന്നത് നന്നല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നദിക്കക്കരെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ പാർത്തു വരുന്ന ദേശത്തിലെ അമോര്യർ ദേവന്മാരെ ആരെ സേവിക്കും? നിങ്ങൾ ആരെ സേവിക്കുമെന്ന് ഇന്ന് തിരഞ്ഞെടുത്തു കൊള്ളുവിൻ. എന്നിട്ട് ജോഷുവ പറഞ്ഞു, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും മനോഹരമായ ലോകം മുഴുവനും ഏറ്റുപറയുന്ന അനേക ദൈവത്തിന്റെ ദാസന്മാർ അല്ലെങ്കിൽ 2000 വർഷങ്ങളായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശ്രേഷ്ഠമായ വചനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യോശുവയുടെ നാവിലേക്ക് നൽകി. എന്താണ്? യോശുവ പറഞ്ഞു, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഹല്ലേലൂയ. ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഒരു വിശാലമായ നമ്മൾ 23-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമുണ്ട്, യഹോവ ചുറ്റുമുള്ള സകല ശത്രുക്കളെയും അടക്കി ഇസ്രായേലിന് സ്വസ്ഥത നൽകി. ഏറെക്കാലം കഴിഞ്ഞ് യോശുവയ്ക്ക് എന്ത് സംഭവിച്ചു? യോശുവ വയസ്സ് ചെന്ന് വൃദ്ധനായി. പ്രിയപ്പെട്ടവരെ, ഇങ്ങോട്ട് നോക്കിയേ, ആരായിരുന്നു അറിയാമോ? ഏറ്റവും വലിയ യോദ്ധാവാണ്. ഹല്ലേലൂയ. 80 വയസ്സിൽ ഒരു മല ഒറ്റയ്ക്ക് വെട്ടാമെന്ന് പറഞ്ഞ കാലേബും ജോഷുവായും, ഹല്ലേലൂയ, ആരോഗ്യവാനായ യുദ്ധം ചെയ്ത് അനേക യുദ്ധങ്ങൾ ചെയ്ത് ഹല്ലേലൂയ, വലിയ മല്ലന്മാരെ പരാജയപ്പെടുത്തി ദൈവത്തിന്റെ ഹല്ലേലൂയ അഭിഷേകം ലഭിച്ച മോശയുടെ കൈവപ്പാൽ ജ്ഞാനാത്മ പൂർണ്ണനായി തീർന്ന, നീ പോകുന്നിടത്തെല്ലാം യഹോവ നിന്റെ കൂടെ ഉണ്ടാകും എന്ന് വാഗ്ദത്തം ലഭിച്ച യോശുവ വൃദ്ധനായി കഴിഞ്ഞപ്പോൾ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച എന്റെ മനസ്സിൽ കടന്നു വന്ന ദൈവാത്മാവ് വലിയ ചിന്തകൾ എന്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. വൃദ്ധനായ ശേഷവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, യൗവനകാലത്തും, ഹല്ലേലൂയ, ശ്രദ്ധിക്കണമേ, യൗവനകാലത്ത് ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെട്ടു, ദൈവത്തിന്റെ ന്യായപ്രമാണത്താൽ നടത്തപ്പെട്ടു, സകലതും യഹോവയായ ദൈവത്തിന്റെ ആശ്രയത്താൽ നടത്തപ്പെട്ടു. വൃദ്ധനായ ശേഷവും അത് വിട്ടുമാറാതെ നിലനിർത്തി. അല്ലേ? അതാണ് ഞാൻ പറയുന്നത്. യൗവനകാലത്ത് പഠിച്ചെടുത്ത ന്യായപ്രമാണത്തിന്റെ ഉറപ്പ്, അല്ലേ, അതിൽ തുടർമാനമായിട്ട് നിലനിന്നത് വൃദ്ധനായ ശേഷവും കണ്ണു കാണാതിരുന്ന സമയത്തും അതിന്റെ ഉറപ്പിൽ തന്നെ നിന്നുകൊണ്ട്, അല്ലേ, ആരെ സേവിച്ചു, ആരിലൂടെ അനുഭവങ്ങൾ പ്രാപിച്ചു, അല്ലേ, തന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് മല്ലന്മാരെ, അനാഖ്യ മല്ലന്മാരെ തകർത്തെറിഞ്ഞുകൊണ്ട് കനാന്യദേശം ദാനം ചെയ്ത ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തി കണ്ടവനായ യോശുവ വൃദ്ധനായ ശേഷവും തന്റെ ദൈവത്തോട് പറ്റിച്ചേർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കത് കഴിയണം. ഹല്ലേലൂയ. നമ്മൾ യൗവനകാലത്ത് കണ്ടെത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ദൈവത്തെ ഒരു കാലത്തും വിട്ടുപിരിയാതെ യോശുവ പറയുകയാണ്. എന്താണ് പറഞ്ഞത്? നിങ്ങൾ നദിക്കക്കരെ വെച്ച്, ഹല്ലേലൂയ, നിങ്ങൾ ഒത്തിരി ദേവന്മാരെ, വിഗ്രഹങ്ങളുടെ പുറകെ പോയി. ഇനി ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോകാം, നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ദൈവത്തിന്റെ വചനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ ഇന്ന് വരെ ചെയ്തതുപോലെ നിങ്ങളുടെ ദൈവമായ യഹോവയോട് എന്ത് ചെയ്യണം? പറ്റിച്ചേർന്നിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ എങ്ങനെയാണ് ദാവീദിന്റെ ഹല്ലേലൂയ സങ്കീർത്തനത്തിൽ, 63-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇപ്രകാരം പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യമാണ്, എന്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, എന്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ പറ്റിയിരിക്കുക എന്ന് പറയുന്നത് അറിയാമോ? നമുക്ക് വേർതിരിക്കുവാൻ കഴിയാത്ത തരത്തിൽ ചേർന്നിരിക്കുന്ന, കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവായി ഒട്ടിച്ചേർത്ത ആ അനുഭവത്തിന്റെ ഒരിക്കലും പിരിയാത്ത ബന്ധം. അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നു, അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യുവാൻ കഴിയുകയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, പറ്റിച്ചേർന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഒട്ടിച്ചേർന്നിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവുമായിട്ട് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏത് സമയങ്ങളിലും എന്തെല്ലാം നേടിയാലും, എന്തെല്ലാം ഇവിടെ നമ്മൾ ഞാൻ വായിച്ചില്ലേ, നിങ്ങൾ അനുഭവിക്കാത്ത മുന്തിരിത്തോട്ടങ്ങൾ, ഒലിവ് തോട്ടങ്ങൾ നിങ്ങൾക്ക് സമൃദ്ധിയായിട്ട് കനാൻ ദേശത്തിന്റെ സകല വിധത്തിലുള്ള സൗഭാഗ്യവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അതെല്ലാം നിങ്ങൾക്കുണ്ട്. അതെല്ലാം അനുഭവിക്കുമ്പോൾ, തട്ടിട്ട വീടുകളിൽ താമസിക്കുമ്പോൾ, സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. ഇതെല്ലാം നിങ്ങൾക്ക് തന്ന സർവശക്തനായ യഹോവയുടെ കരമാണെന്നുള്ള ആ സത്യം മറന്നു പോകാതെ, അവനെ വിട്ടുപിരിയാതെ, അവന്റെ കൽപ്പനകളിൽ ഉറച്ചു നിന്നുകൊണ്ട് അനുസരിച്ചുകൊണ്ട് അവനെ പറ്റിച്ചേർന്ന് ജീവിച്ചു കൊള്ളണം.
ഈ ലോകത്തിന്റെ മാലിന്യത്തിൽ കടന്ന്. ഞാൻ ഒരു വാക്യം കൂടെ അതുമായിട്ട് ചേർന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്താണ് അറിയുക? ഇതൊരു തീരുമാനമാണ്. എന്താണ്?
തീരുമാനം.
ഒരു തീരുമാനമാണ്. ഏത്? ഹലോ, യഹോവയോട് പറ്റിച്ചേർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നാം എടുക്കുന്ന ഒരു തീരുമാനമാണ്.
തീരുമാനം.
തീരുമാനത്തിന് എന്തുണ്ട്? തീരുമാനത്തിന് എന്തുണ്ട്? ഒരു ഉറപ്പുണ്ട് അല്ലേ?
അതെ.
ഉറപ്പില്ലാത്ത തീരുമാനം നമ്മൾ എടുത്താൽ എന്താ?
അത് ആകെ
അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ തീരുമാനമെടുക്കുന്നു, ഇല്ലാതാവുന്നു. തീരുമാനമെടുക്കുന്നില്ല. അങ്ങനെയാണോ യോശുവ പറഞ്ഞ അങ്ങനെ തീരുമാനമെടുക്കാനാണ്?
അല്ല.
ആ യഹൂദരെല്ലാം കൂടെ വന്നിട്ട് പറയും, യോശുവായി ഞങ്ങൾ ഇന്നത്തേക്കൊന്ന് പോയി ആരാധിച്ചിട്ട് നാളെ ദൈവത്തെ വന്ന് ആരാധിക്കാം, അല്ലെ ഇന്നത്തേക്ക് ഞങ്ങൾ അവരുടെ കൂടെ ഒന്ന് പോയി ഒന്ന് ഇടകലർന്നൊന്ന് സന്തോഷിച്ചിട്ട് വരാം, നാളെ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കും. ഇങ്ങനെയുള്ള തീരുമാനമാണോ?
അല്ല.
അല്ല. തീരുമാനം എന്താണ്? ഒരു ഉറപ്പിന്റെ തീരുമാനം, അതൊരു കവനന്റാണ്, ഒരു ഉടമ്പടിയാണ്.
യെസ്.
പക്ഷേ ഒരു അപകടമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു വലിയ അപകടമുണ്ട്. അത് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. എന്താണെന്നറിയാമോ? 5-ാം അധ്യായത്തിൽ 16-ാം വാക്യത്തിൽ 17-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കാതെ വണ്ണം എന്താ? ആ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ എന്താ? പ്രതികൂലമാണ്. ജഡാഭിലാഷം എന്തിനാ? ആത്മാവിന്. നമുക്ക് എന്താ കൂടുതലുള്ളത്? സത്യം പറഞ്ഞാട്ട് നമുക്ക് എന്തോ കൂടുതലായിട്ടുള്ളത്?
ജഡാഭിലാഷം.
നമുക്ക് ജഡത്തിന്റെ അഭിലാഷങ്ങളാ കൂടുതൽ. എന്താ? നമുക്ക് കാണുന്നതെല്ലാം ജഡമാ. ഈ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള നമ്മൾ നോക്കുന്നതെല്ലാം ജഡമാ. അതെല്ലാം നമ്മളെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ജഡമാണ് ഒരു അല്പം കൂടെ എന്തോ തൂക്കം കൂടി നിൽക്കുന്നത്. നമ്മൾ ജഡത്തിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുക. അപ്പോൾ അത് ഏതിന് പ്രതികൂലമാ? ആത്മാഭിലാഷത്തിന്. ആത്മാവിന്റെ പ്രവൃത്തികളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ എന്താ? പ്രതികൂലമല്ലോ. അവ പ്രതികൂലമാ. എന്നിട്ട് പറയുക, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴുള്ളവരല്ല.
ആമേൻ. യെസ്.
ജഡത്തിന്റെ പ്രവൃത്തികൾ എന്താ? കേട്ടെ, ഹലോ, ഒന്ന് ശ്രദ്ധിച്ചു എല്ലാവരും. കുഞ്ഞുങ്ങളെ, എന്റെ മുഖത്തോട് സൂക്ഷിച്ച് നോക്കിയിട്ട് ശ്രദ്ധിച്ചോണം. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്. എന്നിട്ട് എഴുതിയിട്ടുണ്ട് താഴെ, മുതലായവ. ഈ വക പ്രവർത്തിക്കുന്നവർ എന്ത് ചെയ്യുന്നില്ല? ദൈവരാജ്യം അവകാശമാക്കുന്നില്ല. ഇനി ഒരു കാര്യം ഇതുണ്ട്, ഈ ജഡാഭിലാഷത്തിലുണ്ട് താഴെ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ ആത്മാവിന്റെ ഫലം എന്തൊക്കെയാ? അല്ലോ ഒന്ന് കേട്ടെ, ആത്മാവിന്റെ ഫലം എന്താ? സ്നേഹം. എല്ലാവരും ഒന്ന് സ്നേഹത്തോട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ, ആ സ്നേഹത്തിന് എന്തൊരു സന്തോഷമല്ലേ? ആ സന്തോഷമാണ് ആ സ്നേഹത്തിന്. പിന്നെന്തുവാ? സന്തോഷം. സ്നേഹത്തിൽ എന്തുണ്ട്? സന്തോഷമുണ്ട്. സ്നേഹത്തിൽ എന്തുണ്ട്? സമാധാനമുണ്ട്. സ്നേഹത്തിലാണ് ദീർഘക്ഷമയുള്ളത്. സ്നേഹം ആ ഫൗണ്ടേഷൻ. ഓക്കെ, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഒട്ടുമില്ലാത്തത് സൗമ്യത, ഇന്ദ്രിയ ജയം. എന്നിട്ട് പറയുകയാണ്, ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല. ഇനി ഞാൻ പറയാം, നമ്മളിൽ എന്തുണ്ട്? അല്പശാഠ്യമുണ്ട്. ശാഠ്യം അങ്ങോട്ട് നമുക്ക് കാണിക്കാവുന്ന തരത്തിൽ കാണിച്ചിട്ട് പിന്നെ അല്പം എന്ത് കാണിക്കും? സ്നേഹം കാണിക്കും. പിന്നെ ഇച്ചിരി പകയുണ്ടാവും. പക വെച്ച് പകയൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും? ഒരു ഇച്ചിരി ക്ഷമ കാണിക്കും. ഇങ്ങനെയാണോ കർത്താവ് പറഞ്ഞേക്കുന്നത്? ഇതാണോ വചനം? ഇത് രണ്ടും എതിരാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യണം. അതോടെ പറഞ്ഞ അവസാനിപ്പിക്കും. 24-ാം വാക്യം, ക്രിസ്തു യേശുവിനുള്ളവൻ എന്ത് ചെയ്യുന്നു? ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോട് കൂടെ. ഹലോ, ശ്രദ്ധിച്ചായിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ. ക്രിസ്തുവേശുവിനുള്ളവർ ആരാ? നമ്മൾ ആർക്കുള്ളവരാ? ഒന്ന് പറഞ്ഞേ. എല്ലാവർക്കും ഉറപ്പുണ്ടോ? ഞാൻ ക്രിസ്തുവേശുവിനുള്ളവരാണെന്ന് ഉറപ്പുള്ളവർ കൈ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. നമ്മൾ ആർക്കുള്ളവരാ? ക്രിസ്തുവേശുവിനുള്ളവരാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറ്റിച്ചേർന്ന് ക്രിസ്തുവിനോട് കൂടെ നിൽക്കും. എന്നിട്ട് പറയാ, ഞങ്ങൾ അതോടുകൂടെ ഞങ്ങളുടെ രാഗമോഹങ്ങൾ ഏതാ? നമ്മളെ പ്രലോഭിപ്പിക്കുന്ന ഏത് മോഹങ്ങളെയും ക്രിസ്തുവിനോട് കൂടെ എന്ത് ചെയ്യാ? നമ്മള് ക്രൂശിൽ തറച്ചു. പ്രിയപ്പെട്ടവരെ, യോശുവ പറഞ്ഞത് ഞാൻ ഏറ്റു പറയാം. ഞാൻ ഇന്ന് രാവിലെ ധ്യാനിച്ചപ്പോൾ കിട്ടിയ വചനമാണ്, നിങ്ങൾ ചെയ്തു വന്നതുപോലെ എന്ത് ചെയ്യണം? യഹോവയായ ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കണം. യോശുവ പറഞ്ഞു, നിങ്ങൾ എന്തെല്ലാം ചെയ്താലും, നിങ്ങൾ ലക്ഷക്കണക്കിന് ജനം എന്ത് തന്നെ ചെയ്താലും, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും, ഞാൻ പ്രാപിച്ച് അനുഭവിച്ചറിഞ്ഞ ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. നമുക്കൊരു തീരുമാനമെടുക്കാം. എന്തെല്ലാം ജീവിത സാഹചര്യങ്ങൾ വന്നാലും ഞാനും എന്റെ കുടുംബവും എന്റെ കർത്താവിനെ പിൻവിട്ട്, എന്റെ കർത്താവിനെ വിട്ടൊന്നും തന്നെ ചെയ്യുകയില്ല. അവിടുത്തെ പിന്തുടരും. എന്റെ ജഡാഭിലാഷത്തെ മെരുക്കിക്കൊണ്ട്, അല്ലേ മെരുക്കി ദണ്ഡിപ്പിച്ച് ഞാൻ ക്രിസ്തുവിനുള്ളവനായി തീരും. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾക്ക് തന്ന വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ, അങ്ങയോട് പറ്റിച്ചേർന്നിരിപ്പാൻ, ഞങ്ങളുടെ കുടുംബം അവിടുത്തെ സേവിപ്പാൻ, ഹല്ലേലൂയ, ജഡാഭിലാഷത്തെ ആത്മാഭിലാഷം കൊണ്ട് നേരിടുവാൻ, ഞങ്ങളുടെ രാഗമോഹങ്ങളെ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവിനെ പിൻപറ്റുവാൻ, അവിടുത്തോട് പറ്റിച്ചേർന്ന് സ്നേഹിപ്പാൻ കൃപ തരണമേ. ഈ സഭയെ അനുഗ്രഹിച്ച് ദൈവദാസനെ കുടുംബമായിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയെ കുടുംബത്തിലുള്ള എല്ലാ വിശ്വാസികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സ്മിതയും ജ്യോതിമോനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായിട്ട് അവരെ ചേർത്ത് ഈ ആലയത്തിൽ കടന്നു വന്ന് ഒരുമിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കിയതിനായി സ്തോത്രം. ഞങ്ങൾ അടിയങ്ങളെ കുടുംബമായിട്ട് ഏൽപ്പിക്കുന്നു. കടന്നുപോയ ജീവിതത്തിന്റെ വഴികളിൽ ഞങ്ങൾ അനുഭവിച്ച വേദനകളിൽ, ഞങ്ങളുടെ ഹല്ലേലൂയ, ഞങ്ങളുടെ ഹല്ലേലൂയ കഠിന വ്യഥകളിൽ നീ കൂടിരുന്നല്ലോ നാഥ, ഞങ്ങളെ ഹല്ലേലൂയ എത്രത്തോളം സഹായിച്ചതിനായി നന്ദി പറയുന്നു. സമസ്തവും അങ്ങയുടെ പാദപീഠത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
Thank you.